കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുന്ന ബോച്ചയ്ക്ക് ജയിലിൽ കൂട്ട് ആരൊക്കെയാണെന്നറിയാമോ? മോഷണം, ലഹരിമരുന്ന് കേസിലെ പ്രതി. കാക്കനാട്ടെ ജയിലിൽ പത്ത് പേർക്ക് കഴിയാവുന്ന സെല്ലിൽ ആറാമനായിട്ടാണ് ബോച്ചെ കിടക്കുന്നത്. മറ്റഞ്ചു പേരും മോഷണ കേസിലെയും അതുപോലെ തന്നെ ലഹരി മരുന്ന് കേസിലെയൊക്കെ പ്രതികളാണ്. ഇന്നലെ വൈകിട്ട് ഏഴ് പത്തോടെയാണ് ബോച്ചെ പോലീസ് ജയിലിലെത്തിച്ചത്. തുടർന്ന് പായയും പുതപ്പും വാങ്ങി സെല്ലിലേക്ക് പോയി. സാധാരണ ജയിലിലെ അന്തേവാസികൾക്ക് വൈകുന്നേരം അഞ്ചു മണിക്ക് തന്നെ രാത്രി ഭക്ഷണം നൽകി കഴിയും. പക്ഷേ ബോച്ചെ കോടതിയിലും ആശുപത്രിയിലും ഒക്കെ ആയിരുന്നത് കൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രി JAIL ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കൊടുത്തു. അത് കഴിച്ചു. കൂടെയുള്ള തടവുകാരോട് അധികം ഒന്നും സംസാരിച്ചില്ല. അവർ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞു. ബുധനാഴ്ച രാവിലെയാണ് ബോബി അറസ്റ്റിലാവുന്നത്. പിന്നാലെ റോഡ് മാർഗം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വൈകിട്ടോടെ എത്തിച്ചു. അന്ന് രാത്രി പത്രക്കടലാസ് വിരിച്ചാണ് പോലീസ് സ്റ്റേഷനിലെ സെല്ലിൽ ഉറങ്ങിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സെല്ലിൽ എത്തിച്ചത്. ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കഴിഞ്ഞെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ലെന്ന വാദവും ചിരിയുമായി കോടതിയിലെത്തിയ ബോച്ചെ പക്ഷേ ജാമ്യം നിഷേധിച്ച ഉത്തരവ് കേട്ടതോടെ തളർന്നു വീണു. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയിട്ടാണ് പന്ത്രണ്ട് മണിയോടെ കോടതിയിൽ എത്തിച്ചത്. മാധ്യമങ്ങൾ കാത്തുനിന്ന പ്രധാന വഴിയിൽ നിന്ന് മാറ്റിയാണ് രണ്ടാം നിലയിലെ കോടതി മുറിയിൽ എത്തിച്ചത്. REMAND റിപ്പോർട്ടിലും ജാമ്യ ഹർജിയിലും വാദം രണ്ട് മുപ്പത് വരെ നീണ്ടു. ഉച്ചയ്ക്ക് ശേഷം ഉത്തരവ് പറയാൻ കോടതി പിരിഞ്ഞു. ബോബിയോട് കോടതി മുറിയിൽ തുടരാനും നിർദ്ദേശിച്ചു. വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിനാണ് മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിക്കുന്ന ഉത്തരവ് വായിച്ചത്. പ്രതിക്കൂട്ടിലെ കസേരയിലിരുന്ന ബോച്ചെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. ചുറ്റും നിൽക്കുന്നവരോട് മാറി നിൽക്കാനും വെള്ളം കൊടുക്കാനും കോടതി നിർദ്ദേശിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അഞ്ചരയോടെ ലിഫ്റ്റ് വഴി താഴേക്ക്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ ബോച്ചെ ആവർത്തിച്ചു. കൊലക്കേസ് കുറ്റമോ രാജ്യദ്രോഹ കുറ്റമോ ചെയ്യാത്ത ബോച്ചെ അങ്ങനെയുള്ള പ്രതികളെ കാണുന്നത് പോലെയാണ് മാധ്യമങ്ങൾ കണ്ടത്. അവർക്ക് അല്പം പോലും നന്ദിയില്ല. നന്ദി എന്ന് പറയുന്ന രണ്ടക്ഷരം അവന്മാർക്കറിയില്ല. എന്തുമാത്രം അവരെ സഹായിച്ചിട്ടുണ്ട് ബോച്ചെ. കോടികളുടെ പരസ്യമല്ലേ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് മലപ്പുറം പ്രസ് ക്ലബിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ക്രിസ്മസ് ആഘോഷമാണ്. പത്രക്കാരും അവരുടെ കുടുംബങ്ങളും മാത്രം പങ്കെടുത്ത ആഘോഷം. അത് സ്പോൺസർ ചെയ്തതോ ബോച്ചെ. എന്നിട്ടും ഉണ്ട ചോറിന് നന്ദി കാണിച്ചില്ല. അല്ല, ബോച്ചയ്ക്ക് അങ്ങനെ തന്നെ വേണം, വാരിക്കോരി കൊടുക്കുന്നതല്ലേ, വാങ്ങിച്ചു. ബോച്ചെ ചെയ്തത് ശുദ്ധ പോക്കൽത്തരമാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സമൂഹ മാധ്യമങ്ങളിൽ ആർക്കും ആരെയും എന്തും പറയാനുള്ള ലൈസൻസ് ആർക്കുമില്ല. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നതും പറയുന്നതും ശുദ്ധ തെമ്മാടിത്തരങ്ങളല്ലേ. അതിനും ഒരു കടിഞ്ഞാണിടണം. മതസ്പർദ്ധ വളർത്തുന്ന, ആരെയും ആക്ഷേപിക്കുന്ന ചാനലുകൾ അത് നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറും.